നമ്മുടെ സ്റ്റോറിൽ പുതിയ ഒരു കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഗൗണാണ് ഇപ്രാവശ്യം നമ്മൾ ഇറക്കിയിട്ടുള്ളത്. ഇതിൻ്റെ നെക്ക് വന്നിട്ട് കോളർ നെക്കാണ്, ഫ്രണ്ടിൽ ബട്ടൺ ഉണ്ട്. അതുപോലെ നമ്മുടെ സ്ലീവിലെ എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ്, വീതിയുള്ള ടൈപ്പ് ഇലാസ്റ്റിക് ആണ്. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. അപ്പം ഇത് പ്രീമിയം ക്വാളിറ്റി, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം, അടിപൊളി പാറ്റേണും കളേഴ്സും ഒക്കെയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. പ്രീമിയം ക്വാളിറ്റി ഗൗൺസ് ആണ്. അപ്പോൾ വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഇതുപോലെയുള്ള കൂടുതൽ കളക്ഷൻസിനായിട്ടും നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. എലഗൻ ലുക്ക് വരുന്ന ഈ ലോങ് ഗൗണിൻ്റെ റേറ്റ് 1099 രൂപ മാത്രമാണ് കേട്ടോ. പിന്നെ പ്ലസ് സൈസിന് എക്സ്ട്രാ 100 റുപ്പീസ് വരും. മീഡിയം സൈസ് മുതൽ 4XL, 5XL size വരെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 54 ഇഞ്ചസ് ആണ്. ഇതിൻ്റെ ഹാൻഡ് ലൂസ് ടൈപ്പ് ഹാൻഡാണ് കേട്ടോ. പിന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കാം. ഇത് നമ്മുടെ ഇമ്പോർട്ടഡ് മെറ്റീരിയലിലാണ് ചെയ്തിരിക്കുന്നത്. അടിപൊളി പാറ്റേണുകളാണ് കേട്ടോ എല്ലാം. അപ്പോൾ വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം കേട്ടോ.